എക്സ്റേയിലും എം ആർ ഐയിലും നമുക്ക് കാര്യങ്ങൾ കാണാമെങ്കിലും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ തൊട്ട് നോക്കുന്ന പെർഫെക്ഷൻ എനിക്ക് എക്സ്റേയിലും എം ആർ ഐയിലും കിട്ടില്ല. എങ്കിലും ഞാൻ എക്സ്റേ പരമാവധി ആളുകളോട് എടുക്കാൻ പറയാറുണ്ട്. കാരണം ഏത് സൈഡിലേക്ക് എത്ര കണ്ട് മാറിയിരിക്കുന്നു എന്നൊക്കെ അറിയാനായിട്ട് നമുക്ക് എക്സ്റേ അത്യാവശ്യം തന്നെയാണ്. ഡിസ്ലൊക്കേറ്റഡ് ആയ എല്ല് നമ്മൾ തപ്പിയെടുക്കണം. നമ്മളിങ്ങനെ വിരലുകൊണ്ട് നോക്കി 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 ഏതാണ് കയറിയത് ഏതാണ് ഇറങ്ങിയത് നോക്കിയെടുക്കണം. ശ്വാസം എടുത്തേ, വിട്ടേ, റിലാക്സ്, വിട്ടേ, റിലാക്സ് റിലാക്സ് റിലാക്സ്. ശരീരം മുഴുവൻ വേദനയായിരുന്നു. അപ്പോൾ വേദനയുടെ കാരണം ഇതുവരെ സുനിത കഴിച്ച വേദനയ്ക്കുള്ള മരുന്നുകളാണ് കഴിച്ചുകൊണ്ടിരുന്നത്. എന്താണ് കാരണം എന്നുള്ളത് ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായി അല്ലേ സുനിത? നട്ടെല്ലായിരുന്നു പ്രശ്നം. നട്ടെല്ലിൻ്റെ നടു ലംബാർ ഏരിയ, ലംബാർ ഏരിയയിൽ ഡിസ്ക് ബൾജ്, അതൊക്കെ നമുക്കൊരു എക്സ്റേ എടുത്താൽ എം ആർ I എടുത്തൊക്കെ എല്ലാവരും പറയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ആ വരുന്ന ആ ഡിസലൈൻമെൻറ്റ് അല്ലെങ്കിൽ ആ ഡിസ്ലൊക്കേഷൻ എങ്ങനെ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ നോക്കണത്. അപ്പോൾ സുനിതയ്ക്ക് അങ്ങനെ ഒരു വലിയ പ്രശ്നം തന്നെ ഉണ്ടായിരുന്നത്. എത്ര ദിവസം ട്രീറ്റ്മെൻറ്റ് എടുത്തു സുനിത അവിടെ?
പന്ത്രണ്ട് ദിവസം.
പന്ത്രണ്ട് ദിവസം ട്രീറ്റ്മെൻറ്റാണ് സുനിത എടുത്തത്. ഇപ്പോൾ ബെറ്റർ ആണല്ലേ?
ഓക്കെ.
ഓക്കെ. എന്നാലും
കരഞ്ഞു വന്ന് ഞാൻ ചിരിച്ചു പോയി.
അതെ, കരഞ്ഞോണ്ട് കരഞ്ഞുകൊണ്ട് വന്ന സുനിത ചിരിച്ചുകൊണ്ട് പോയി. ഇപ്പോഴും അത് സുനിത ചിരിച്ച് തന്നെ കിടക്കണം. അപ്പോൾ നമുക്ക് സുനിത കൊടുത്ത ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു അവസാന സെഷൻ എന്ന രീതിയിൽ നമുക്ക് ചില ട്രീറ്റ്മെൻറ്റുകൾ കൂടി കൊടുക്കാം. അപ്പോൾ ഇതിനുവേണ്ടി ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന കൈറോപ്പതി എന്ന് പറയുന്നൊരു മെത്തേഡാണ്. ഇതിൽ പല വേർഷൻസും നമ്മൾ നമ്മുടെ ട്രീറ്റ്മെൻറ്റിൽ കൊണ്ടുവരുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മസിലുകൾ റിലാക്സ് ചെയ്യാനായിട്ട് തായ്മർമ്മ, ആ തായ്മർമ്മയ്ക്ക് വേണ്ടി താഴെ ഒക്കെ കിടത്തിയിട്ട് നമ്മൾ മസിലുകൾ അതിൻ്റെ ആ വിധിപ്രകാരം തന്നെ ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത് ചില മർമ്മങ്ങളൊക്കെ ഉത്തേജിപ്പിച്ചാണ് എടുത്തു വരിക. അങ്ങനെ മസിലുകളൊക്കെ റിലാക്സ് ആയതിനു ശേഷമാണ് നമ്മൾ കൈറോപ്പതിയിലേക്ക് പോവുക. കാരണം നമ്മുടെ നട്ടെല്ലിനെ ഇരുവശത്തും പിടിച്ചു നിർത്തുന്ന സ്നായുക്കളുണ്ട്. അപ്പോൾ ശരീരം ടൈറ്റ് ആണെങ്കിൽ ഈ സ്നായുക്കൾ ഇതിനെ ഒരു വശത്തേക്ക് വളരെ ബലമായിട്ട് പിടിച്ചു നിർത്തിയേക്കായിരിക്കും. അതിനെ ലൂസ് ചെയ്തിട്ട് വേണം നമുക്ക് അത് കറക്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യം സ്വാഭാവികമാണല്ലോ. നമ്മളാരെങ്കിലുമൊക്കെ നേരത്തെ വീണിട്ടുണ്ടെന്ന് കരുതുക. വീണ് കഴിഞ്ഞാൽ നമ്മൾ അപ്പോഴൊന്നും അറിയില്ല, അത് ഒരു സൈഡിലേക്ക് ചെരിഞ്ഞിരിക്കുകയായിരിക്കും നമ്മുടെ പെൽവിക് ബോൺ. ഇനി വീണമെന്ന് മാത്രം നിർബന്ധമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സുന്ദരമായ സോഫയിൽ വെറുതെ അലസമായിട്ടിരുന്നാലും നമുക്ക് ഡിസ്ക് ബൾജ് ഉണ്ടാകും. ഇനിയല്ല, നമ്മളിട്ടേക്കണ പാൻറ്റിൻ്റെ പോക്കറ്റിൽ നമ്മളൊരു പേഴ്സ് വെച്ചിട്ട് സ്ഥിരമായിട്ട് പോയാലും നമുക്ക് ഡിസ്ക് ബൾജ് ഉണ്ടാകും. അങ്ങനെ പല പല കാരണങ്ങളുണ്ട് ഈ ഡിസ്ക് ബൾജ് ഉണ്ടാകാൻ. ഇത് ശരിയാക്കാനാണ് നമുക്കേറെ ബുദ്ധിമുട്ടുള്ള സംഗതി. അപ്പോൾ നമുക്ക് നോക്കാം സുനിതയിലെ സുനിതേനെ എന്തൊക്കെയാണ് ചെയ്തത്, അല്ലെങ്കിൽ ചെയ്ത ട്രീറ്റ്മെൻറ്റിൻ്റെ ഒരു ഭാഗം കൂടി നമുക്ക് നോക്കാം.
തൊണ്ണൂറ് ശതമാനം മാറ്റി തരാന്ന് പറഞ്ഞു.
ഉറപ്പ് തന്നത് ആദ്യമേ.
തന്ന് തന്ന് ഞാൻ ചോദിച്ചു സാറിന്റെ അടുത്ത്, ചോദിച്ചു ആദ്യം ഇത്രയും ബോട്ടൊക്കെ പോയോണ്ട് ഞാൻ ആദ്യം അതാണ് ചോദിച്ചത്.
ആ, മാറ്റാൻ പറ്റുമെന്ന് ചോദിച്ചു.
സാറ് പറഞ്ഞ് മാറ്റിത്തരാന്ന് പറഞ്ഞു.
പോകുന്ന മിക്ക പേഷ്യൻസും ഇവിടെയുള്ള എല്ലാവർക്കും ആഹാരം മേടിച്ചു കൊടുത്ത് ചിലപ്പോൾ ചില ദിവസങ്ങളിൽ രാത്രി അവർ വലിയ പാട്ടുകളൊക്കെ പാടി ഹാപ്പി ആയിട്ടാണ് പിറ്റേ ദിവസം പോണത്.
അത് ശരി. അദ്ദേഹത്തിന്റെ പേര്?
സുനിത രമേശ്.
ഓക്കെ.
എവിടെ സ്ഥലം?
കൊടുങ്ങല്ലൂര്.
കൊടുങ്ങല്ലൂരിൽ നിന്ന് ഇങ്ങനൊരു സ്ഥാപനത്തേക്ക് വരാനുള്ളൊരു എന്തായിരുന്നു? ആരെങ്കിലും പറഞ്ഞറിഞ്ഞ് വന്നതാണോ?
അല്ലല്ല, ഞാനൊരു ചാനലിൽ വീഡിയോ കണ്ടിട്ട് വന്നതാണ്.
ആ, അല്ല, ഇതിന് മുമ്പ് ഇപ്പൊ എന്തുമായിട്ടാ വന്നേ?
നടുവേദനയായിട്ട്
നടുവേദന. ഈ നടുവേദന എത്ര നാളായി തുടങ്ങിയിട്ട്?
രണ്ടായിരത്തി ഏഴ് മുതലുള്ളതാ.
രണ്ടായിരത്തി ഏഴ് മുതലുള്ളതാണ്. അത് നല്ല പെയിൻ ആയിരുന്നോ?
ഓ അതെ അതെ.
ആയിരുന്നു.
ഈ ഭാഗം ഫുള്ള് പെയിനായിരുന്നു, കാലിൻ്റെ അടിയിൽ കട വേദന.
ഉം ഉം ഉം.
ഞാൻ മോനെ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ ഒന്ന് വീണിട്ടുണ്ട്, അന്ന് പറ്റിയിട്ടുള്ളതാ.
അത് ശരി.
കുറേ
അന്നേരം ആ, വേറെ എവിടെങ്കിലും ഒക്കെ ചികിത്സയ്ക്ക് പോയായിരുന്നോ?
ഓ തൃപ്രയാറ് പോയിട്ടുണ്ട്, പറവൂര് പോയിട്ടുണ്ട്.
ഉവ്വ്. ആ ആ
പിന്നെ വേറെ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ആയുർവേദം തന്നെയാണ് ചെയ്തിട്ടുള്ളത്. മൂന്ന്
കുറച്ചെടുത്ത് ഇങ്ങനെ നമ്മൾ പരീക്ഷിച്ച് പരീക്ഷിച്ച്
അത് പരീക്ഷന്നല്ല, കുറച്ച് വേദന വരുമ്പോൾ നമ്മൾ അടുത്തുള്ളിടത്ത് പോയി ട്രീറ്റ്മെന്റ് ചെയ്യും.
ഉം, കുറവുണ്ടായിരുന്നു.
കുറവുണ്ടായിരുന്നു ഒരു പിന്നെ വരും.
പിന്നെ വീണ്ടും വരും. ഉം. പൂർണ്ണമായി മാറിയില്ല.
ഇല്ലില്ല,
അത് ഇവിടെ വന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു? ഇവിടെ വന്നപ്പോ മുതലുള്ള അനുഭവം ഒന്ന് പറയാം.
വന്നപ്പോന്ന് പറഞ്ഞത് രണ്ടു ദിവസം നല്ല വേദന.
ഇവിടെ വന്നപ്പോ മാറും എന്നുള്ളൊരു പ്രതീക്ഷയിലാണോ വന്നത്?
അത് അതെ അതെ അതെ.
ആ. ഉം.
അവിടെ വന്ന് രണ്ടു ദിവസം നല്ല വേദനയായിരുന്നു.
ഉം.
മൂന്നാമത്തെ ദിവസം തുടങ്ങി വേദന കുറഞ്ഞ്. പിന്നെ ഒരു പന്ത്രണ്ട് ദിവസമായപ്പോഴത്തേനും പൂർണ്ണമായി വേദന മാറി.
ഇപ്പൊ ഓടിച്ചാടി നടക്കാം.
അതെ.
നടക്കാം. ആ, മാഡത്തെ കണ്ടപ്പോ വൈദ്യൻ എന്തോ പറഞ്ഞു? അല്ല, ഈ അസുഖമായിട്ട് വന്നപ്പോ വൈദ്യൻ എന്തോ പറയുന്നത് ഞാൻ ചോദിച്ചു.
തൊണ്ണൂറ് ശതമാനം മാറ്റിത്തരാന്ന് പറഞ്ഞു.
ഉറപ്പ് തന്നല്ലോ ആദ്യമേ?
തന്ന് തന്ന് ഞാൻ ചോദിച്ചു സാറിൻ്റെ അടുത്ത്, ചോദിച്ചു.
ആ, മാറ്റാൻ പറ്റുമെന്ന് ചോദിച്ചു. ആ,
ആദ്യം ഇത്രയും പുറത്തൊക്കെ പോയോണ്ട് ഞാൻ ആദ്യം അതാണ് ചോദിച്ചത്. സാറ് പറഞ്ഞ് മാറ്റിത്തരാന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു നൂറ് ശതമാനം ഇല്ല, തൊണ്ണൂറ് ശതമാനം ഞാൻ മാറ്റിത്തരാം. ഇപ്പൊ തൊണ്ണൂറ് ശതമാനം മാറിയിട്ടുണ്ട്.
മാറി.
പെയിൻ മാറിയപ്പോ പിന്നെ നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
അത് അത് ആ മുഖത്തിപ്പോ സന്തോഷമുണ്ട്.
അതെ
ഏ ഒരു രോഗിയുടെ ഒരു ആ, രീതിയിലല്ല ഇപ്പൊ സംസാരിക്കുന്നത്, വളരെ ഹാപ്പിയാണ്.
അതെ അതെ ഓരോരുത്തരുടെയും കാര്യത്തിൽ വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ അന്ന് സുനിത ചോദിച്ചപ്പോൾ തൊണ്ണൂറ് ശതമാനം മാറ്റാൻ പറ്റുന്ന ഒരു ബോഡിയാണ്, അല്ലെങ്കിൽ ആ ഒരു അത്രയും പ്രശ്നങ്ങളെ സുനിതയ്ക്ക് ഉള്ളൂ എന്ന് എനിക്ക് മനസ്സിലായി. എന്നാൽ എല്ലാവരുടെയും കാര്യത്തിൽ അത് പറയാനും പറ്റില്ല.
പറയാൻ പറ്റൂല.
ചിലരുടെ കാര്യത്തിൽ ഞാൻ പറയാറുണ്ട് നിങ്ങൾക്കൊരു എഴുപത് ശതമാനം അതൊക്കെ എന്ന് പറഞ്ഞാൽ അവരുടെ മാക്സിമം ആണ്. നമ്മളതിനു വേണ്ടി ഇടുന്ന മാക്സിമം എഫേർട്ടും അവർക്ക് പ്രയോജനം ചെയ്യും. സുനിതയുടെ കാര്യത്തിൽ സുനിതയ്ക്ക് ഒരു നയൻറ്റി പെർസെൻറ്റേജ് വരെ കയറ്റിക്കൊണ്ട് വരാമെന്നൊരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. അതെന്തായാലും സുനിതയ്ക്ക് ദൈവാനുഗ്രഹത്തിൽ കിട്ടുകയും ചെയ്തു.
ഇപ്പം പൂർണ്ണമായി മാറിയില്ല, വേദന ഇല്ല.
ഇല്ലില്ലില്ല,
അതുകൊണ്ട് വൈദ്യര് ഇപ്പൊ പരിശോധിച്ചപ്പോ പറയുകയും ചെയ്തു പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ട്
വേദനയില്ല.
അതെ അതെ, ഞങ്ങൾക്ക് സദ്യ കൂടെ നടത്തിയിട്ടാണ് സുനിത പോയത്.
എന്ന് പറഞ്ഞായിരുന്നു. ആ ശരി.
അതൊരു പ്രത്യേകത കേട്ടോ. ഇവിടുന്ന് പോകുന്ന മിക്ക പേഷ്യൻസും ഇവിടെയുള്ള എല്ലാവർക്കും ആഹാരം മേടിച്ചു കൊടുത്ത് ചിലപ്പോൾ ചില ദിവസങ്ങളിൽ രാത്രി അവർ വലിയ പാട്ടുകളൊക്കെ പാടി ഹാപ്പി ആയിട്ടാണ് പിറ്റേ ദിവസം പോണേ.
ആ അത് ശരി. അത് ഈ വേദന മാറുമില്ല, എത്രയോ കാലം ഇപ്പം തന്നെ രണ്ടായിരത്തി ഏഴിലെ വേദനയാണ് പൂർണ്ണമായി ഇല്ലേ?
അതെ അതെ,
മാറിയില്ലേ?
മാറി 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 മാറി.
വണ്ടിയൊക്കെ ഇപ്പൊ ഓടിക്കുവോ?
വണ്ടി കൂടി ഞാൻ വണ്ടി ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് വണ്ടി ഓടിച്ച് തന്നെ പോയി ഡെയിലി വന്നോണ്ടിരുന്നത്.
അത് ശരി. ആക്റ്റീവ് വേണോ?
ആക്റ്റീവ് കാറ്
അതെ.
ആള് കാണുന്ന മാതിരിയല്ല, ആള് നല്ല
അതാ.
കാറൊന്ന് പ്രാക്ടീസായി വരണുള്ളൂ.
ഇത്തിരി ബോൾഡുള്ള ആളാ.
ആ, എന്തോ വല്ല വർക്ക് ചെയ്യുവാണോ?
ഞാൻ ബ്യൂട്ടീഷ്യനാണ്.
ആ
ചെയ്യണില്ല ഇപ്പൊ, ഹസ്ബൻഡോട് ഇല്ല, അതൊന്നും ചെയ്യണില്ല.
ഓ ശരി. പിന്നെ വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരാളെ കണ്ടതിനും അനുഭവങ്ങൾ പറഞ്ഞതിനും.
രണ്ട് മക്കളുണ്ട്.
ഇടയിലെ ഗ്യാപ്പ്, കാറ്റിലേജ് ഇരിക്കുന്ന ഗ്യാപ്പ് റെഡ്യൂസ് ചെയ്ത് പോകുന്നുണ്ടാണ്. അപ്പോൾ അത് പൊട്ടിയിട്ട് അതിൻ്റെ ന്യൂക്ലിയസ് ഒക്കെ പുറത്തു പോകും. അപ്പോഴാണ് ഇതിന് സർജറി വേണം അല്ലെങ്കിൽ മാറ്റി വെക്കണം എന്നൊക്കെ പൊതുവേ പറയുന്നത്.
കാലുമേടണതിൻ്റെ പേരെന്താണ് സുനിത? ആ, മിഞ്ചി കൊണ്ട് എൻ്റെ കൈ മിഞ്ചി. ബലം പിടിക്കണ്ട കേട്ടോ. ഡിസ്ലൊക്കേറ്റഡ് ആയ എല്ല് നമ്മൾ തപ്പിയെടുക്കണം. നമ്മളിങ്ങനെ വിരലുകൊണ്ട് നോക്കി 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 ഏതാണ് കയറിയത് ഏതാണ് ഇറങ്ങിയത് നോക്കിയെടുക്കണം. ശ്വാസം എടുത്തേ, വിട്ടേ, റിലാക്സ്. ആളുടെ വലത്തുകാലിനാണ് വേദന എന്നത് വിചാരിക്കുക. എല്ലാ ആളുകളും വിചാരിക്കുന്ന വലത്ത് സൈഡാണ് പ്രശ്നം എന്നാണ്. എന്നാൽ നേരെ തിരിച്ചാണ് പ്രശ്നം. ഇടത്ത് സൈഡ് പ്രശ്നമായതുകൊണ്ടാണ് വലത്ത് സൈഡിൽ വേദന വരിക. കാരണം ബോഡി വെയിറ്റ് കംപ്ലീറ്റ് പിന്നെ വലത്ത് സൈഡിലേക്ക് വരും. അപ്പോൾ അതനുസരിച്ചിട്ട് അവിടുത്തെ ജോയിൻസ് റെഡ്യൂസ് ചെയ്യും, ആളുകൾക്ക് പെയിൻ പെയിൻ ഇൻഡിക്കേറ്റ് ചെയ്യും.